ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് ചാക്കോയുടെ സംസ്കാരം ഇന്ന് രാവിലെ പത്തരയോടെ മുണ്ടൂർ കർമ്മല മാതാ പള്ളിയിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. പരിക്കേറ്റ് ചികിത്സയിലുള്ള ഷൈനിനെയും മാതാവിനെയും രാവിലെ വീട്ടിലെത്തിക്കും. കൈക്ക് പരിക്കേറ്റ ഷൈനിന്റെ ശസ്ത്രക്രിയ ഇന്നോ നാളെയോ നടക്കും. ജെയ്സൺ ചാമോളപ്പിൽ ചേരുന്നു. ജെയ്സൺ, ഷൈൻ ചികിത്സയിലാണെങ്കിൽ തന്നെയും ഈ അച്ഛന്റെ സംസ്കാര ചടങ്ങുകൾക്കായി ഷൈനിനെയും അമ്മയെയും വീട്ടിലെത്തിക്കും അല്ലേ?
തീർച്ചയായും റോഷ്നി, ഇന്ന് രാവിലെ ഏകദേശം എട്ടരയോട് കൂടിയാണ് ഷൈനെയും അമ്മയെയും മുണ്ടൂരിലുള്ള വീട്ടിലേക്ക് എത്തിക്കുക. കാരണം ആരോഗ്യപരമായ ചില പ്രശ്നങ്ങളുണ്ട്, നേരത്തെ അവിടെ വന്നിരിക്കാൻ കഴിയാത്ത സ്ഥിതിയുണ്ട്. അതുകൊണ്ട് തന്നെ എട്ടരയ്ക്ക് ശേഷം ആയിരിക്കും ഷൈനെ കൊണ്ടുവരിക. പത്തരയോടുകൂടി സംസ്കാര ചടങ്ങുകൾ നടക്കും. വീട്ടിൽ നിന്നും മുണ്ടൂരിലുള്ള കർമ്മൽ മാതാ ദേവാലയത്തിലെ സെമിത്തേരിയിലാണ് പ്രധാനമായും സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. ഇത് പൂർത്തിയായി സംസ്കാര ചടങ്ങ് പൂർത്തിയായ ശേഷമായിരിക്കും ഷൈൻ്റെ കൈക്ക് ശസ്ത്രക്രിയ വേണമെന്ന് ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട്. വെള്ളിയാഴ്ചയാണ് വെള്ളിയാഴ്ച പുലർച്ചെയാണ് സേലത്തിനടുത്ത് വെച്ച് ആക്സിഡന്റ് ഉണ്ടാവുന്നത്. അതിനുശേഷം കൈക്ക് കൈക്കും അതുപോലെ തന്നെ നട്ടെല്ലിനും ഒടിവുണ്ടായിട്ടുണ്ട്. ഇത് സംബന്ധിച്ച വിശദമായ പരിശോധന കഴിഞ്ഞ ദിവസങ്ങളിൽ പൂർത്തിയാക്കിയിരുന്നു. പക്ഷേ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാൻ ശസ്ത്രക്രിയ പൂർത്തിയായാൽ കഴിയില്ല എന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ശസ്ത്ര സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കിയ ശേഷം മാത്രം മതി ശസ്ത്രക്രിയ ഉൾപ്പെടെയുള്ള തുടർ ചികിത്സ എന്ന നിലപാട് വീട്ടുകാരെടുത്തു. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇത് നീട്ടിവെച്ചത്. ഇന്ന് സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കി, ഒരുപക്ഷെ ഇന്ന് വൈകിട്ടോ അല്ലെങ്കിൽ നാളെയോ സർജറി നടക്കും. അതുപോലെ തന്നെ ഷൈൻ ടോം ചാക്കോയുടെ മാതാവിനും കാര്യമായ പരിക്കുണ്ട്. ഇടുപ്പെല്ലിനാണ് പൊട്ടലുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശാരീരികമായ കുറേ പ്രശ്നങ്ങളുണ്ട്. ഇത്തരത്തിൽ ആരോഗ്യ വിഷയങ്ങൾ നേരിടുമ്പോഴും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്നതൊരാശ്വാസമാണ്. പക്ഷേ വെള്ളിയാഴ്ച പുലർച്ചെയുണ്ടായ ആക്സിഡന്റിൽ ചാക്കോ മരിച്ചു. അത് വലിയ വേദനാജനകമായ ഒരു അനുഭവം ഇതുമായി ഇപ്പോൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. എട്ടരയ്ക്ക് ശേഷം ഷൈൻ ടോം ചാക്കോയെ വീട്ടിലേക്ക് കൊണ്ടുവരും. റോഷ്നി.
ഓക്കെ, ജെയ്സൺ ചാമോളപ്പിലാണ് വിശദാംശങ്ങൾ നൽകിയത്.